എന്നാ അളിയ സൗണ്ട് കേട്ടോ? ഏ, ആരെങ്കിലും കല്ല് വലിച്ചിരുന്നോ അളിയ? അടി, നിനക്ക് ഈ ബിൽഡിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
എനിക്കൊന്നും അറിയില്ലണ്ണാ, ഞാൻ ആദ്യമായിട്ടാ ഈ സ്ഥലത്ത് തന്നെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ലൊ ലൊക്കേഷൻ എവിടെയാണ് തന്നേക്കുന്നത്? നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
ഈ ലൊക്കേഷനാ തന്നെ.
ഈ വഴി കറക്റ്റ് വഴിയാണല്ലോ കാണിക്കുന്നത്. അതല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത് കറക്റ്റായിട്ട്.
ഇനി എന്നാ ചെയ്യുന്നേ?
നമുക്ക് നമുക്ക് തിരിച്ചു പോയാലോ?
ഇനി പോകണ്ടണ്ണാ, നമുക്കങ്ങ് പോയേക്കാം. ഇനി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി പോകാൻ പറ്റുമോ?
എടാ, എന്നെ എടുക്കോളിയാ, നോക്കാം. എനിക്ക് എന്തിക്കോടാ അളിയാ, എന്തോ ഒരു പ്രശ്നമുണ്ട് ഇവനെ. നീ പേടിക്കാ പേടിക്കാ, നമുക്ക് മുമ്പോട്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോവാം. ഇങ്ങോട്ട് വാ. ആ മതി മതി, ഓടിക്കോ ഓടിക്കോ. എടാ കാറ്റടിക്കുന്നടാ ഇവനെ.
അണ്ണാ വാണാ, എനിക്ക് പേടി വരുന്നുണ്ടണ്ണാ. അണ്ണാ വാണാ.
നിക്കടാ എടാ, പോ, നമുക്ക് നമ്മുടെ വണ്ടി എടു. Back to my channel Vinuuus വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നല്ലൊരു വീഡിയോയാണ് ഞങ്ങൾ എത്തുന്നത്. അപ്പൊ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ like and share, subscribe and bell ബട്ടണിൽ ഒരു നല്ല ഇടി കൊടുത്ത് പ്രസ് ചെയ്യുക. ഓക്കെ.
അണ്ണാ നശിച്ച ദിവസമായി പോയല്ലോ അണ്ണാ.
ആ എന്നാ പറയാനാടാ, വണ്ടി കേടായി പോയി, എന്നാ ചെയ്യാൻ പറ്റും?
ഇത്രയും രാത്രി നമ്മൾ ഇനി എന്നാ ചെയ്യണം?
സമയത്താടാ പതിനൊന്ന് മണിയാടാ.
സമയം പതിനൊന്ന് മണിയല്ലായി.
നമുക്ക് നോക്കാം, നിന്നെ ലൊക്കേഷൻ കിട്ടിയിട്ടില്ലേ?
അതുകൊണ്ടുണ്ട്
ഓക്കെ, മെക്കാനിക്കിനെ പോയി വിളിച്ചോണ്ട് വരാടാ. ആ സമയം ചില സമയത്ത് അങ്ങനെയാടാ, ഭയങ്കര ഒരു സമയത്ത് ആരെ ആരൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
നോക്കാം.
ആ ആ എന്തായാലും വിട്ടു പോവാം, സമയം പതിനൊന്നേ ഉള്ളൂ.
എനിക്ക് പേടി വരുന്നുണ്ടണ്ണാ.
കേറണോ നീ? ആ പുള്ളിന്ന് ഫോൺ വിളിച്ചടാ. എടാ ഫോൺ
ഫോൺ വണ്ടിക്കകത്താണ്.
കേറി നോക്കാം, വേറെ നോക്കാം, വഴി ഉണ്ടോ നോക്കാം. ഈ ലൊക്കേഷൻ കാണിക്കുന്ന ലൊക്കേഷൻ രണ്ട് ലൊക്കേഷൻ. ഇവനെ ഇതിനകത്ത് ഇതിനകത്ത് ആ ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവിടെ കയറണോ? നീ പറ.
പേടി
അല്ല, വഴി ഇതിന് വേറെ വഴിയില്ലല്ലോ. നീ പറയണ്ട, വേറെ വഴി കാണുന്നില്ലല്ലോ. വഴി കാണുമോ? നമുക്ക് എന്തായാലും കയറി നോക്കി റോ വഴി വല്ലതും ഉണ്ടോ നോക്കാം അല്ലേ? ഇത് കണ്ടിട്ട് ഒരു പ്രേത ബംഗ്ലാവ് പോലെ തോന്നുന്നുണ്ടോ അളിയാ?
എനിക്ക് പേടി വരുന്നുണ്ട്, ശരിക്കും പേടി വരുന്നു.
ഏ, പുകയെല്ലാം വരുന്നു. എന്നാടാ സംഭവം? കയറി നോക്കിയാലോ? നീ കയറി നോക്കാമോ? നീ കയറി നോക്കാം. എന്നാടേ എന്നാടേ
പേടി വരുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
വാ, നീ വാ, എൻ്റെ കൂടെ വാ.
പോണോ?
നമുക്ക് കയറി. ഇവനെ വാടാ, നീ വാടാ, നീ നീ വാടാ മോനെ.
എന്നാ പോകണ്ടെന്നാ, പോകണ്ട എന്നാ, പോകണ്ടെന്നാ.
എന്നാ എന്നെ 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 ഒന്ന് നോക്കാടാ.
പേടി വരുന്നുണ്ടെന്നാ.
ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണല്ലോ. എന്നാടാ
ആ ഇത് ശരിയല്ല അണ്ണാ.
വിപിനെ നീ വാ, പേടിക്കണ്ട കേട്ടോ.
എന്നാ വേണ്ടണ്ണാ, നമുക്ക് കേറണ്ടണ്ണാ.
നീ വാടാ, നീ വാടാ, നമുക്ക് നോക്കാടാ. എന്നെ നോക്കാം, എന്നെ നോക്കട്ടെ.
എന്നാ കേറണ്ടണ്ണാ, എന്നാ കേറണ്ട അണ്ണാ, എനിക്ക് പേടി വരുന്നുണ്ടണ്ണാ.
എടാ മൊത്തം പൊട്ടി ഇവിടെ എല്ലാം മരിച്ചു കേട്ടോ. എന്നാ അളിയ സൗണ്ട് കേട്ടോ? ഏ ആരെങ്കിലും കല്ല് വലിച്ചിരുന്നോ അളിയ?
പേടി വരുന്നുണ്ട്.
എടി നിനക്ക് ഈ ബിൽഡിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
എനിക്കൊന്നും അറിയില്ലണ്ണാ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് തന്നെ.
അല്ല ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ലൊ ലൊക്കേഷൻ എവിടെയാണ് തന്നേക്കുന്നത്? നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
ഈ ലൊക്കേഷനാ തന്നെ.
ഈ വഴി കറക്റ്റ് വഴിയാണല്ലോ കാണിക്കുന്നത്. അതല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത് കറക്റ്റായിട്ട്.
ഇനി എന്നാ ചെയ്യുന്നേ?
നമുക്ക് നമുക്ക് തിരിച്ചു പോയാലോ?
ഇനി പോകണ്ടണ്ണാ, നമുക്കങ്ങ് പോയേക്കാം. ഇനി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി പോകാൻ പറ്റുമോ?
എടാ എന്നെ എടുക്കോളിയാ, നോക്കാം. എനിക്കാണ് പേടിയാന്ന്. എടീ ഈ ബിൽഡിങ് മൊത്തം പൊളിഞ്ഞ് കിടക്കുവാണല്ലോ. ഏ എടിക്ക് ബിൽഡിങ് മൊത്തം പൊളിഞ്ഞ് കിടക്കുവാണല്ലോ അളിയാ. എടി ഇവിടെ പാമ്പ് എന്തെങ്കിലും കാണുമോ അളിയാ?
നമുക്ക് ഇതാണ്ട് ആ വഴി അങ്ങ് കയറി ഇറങ്ങി പോയാലാണ്.
പാമ്പ് നോക്കട്ടെ നോക്കട്ടെ. എടീ ബിൽഡിങ് ബിൽഡിങ് അവിടെ മൊത്തം ആരെല്ലോ അവിടെ വെട്ടമല്ലാണ്ട് അവിടെ വഴിയുണ്ടെന്ന്.
അതൊരു വഴിയാന്ന് തോന്നുന്നു. ദേ നോക്ക്, അങ്ങ് വെട്ടമൊക്കെ കാണുന്നുണ്ടണ്ണാ.
പക്ഷെ കാടാണല്ലോ അളിയാ. ഏ
ഇല്ല, ആ വഴി പോകാന്ന് എനിക്ക് തോന്നുന്നു.
നീ കാടാണല്ലോ, കയറി കയറി കാടാണല്ലോ.
എന്നാ ഈ വഴി പോകാന്നാ, അവിടെ വെട്ടമുണ്ടെണ്ണാ.
നോക്കിപ്പോണേ. എടാ വിപിനെ, എടാ വിപിനെ മോനെടാ, നീ പാമ്പിനെ വല്ലതും നോക്കണം.
നമുക്ക് ഇതിലേ ഇറങ്ങി അങ്ങോട്ട് പോവാം. വാ
ഇപ്പം ഈ കല്ല് എവിടുന്നാ വന്ന്? കല്ലെറിഞ്ഞത് എവിടുന്നാ? വവ്വാലുണ്ടോ ഇവിടെ? ഇങ്ങനെ ഈ ബിൽഡിങ്ങിനെ കുറിച്ച് വല്ലതും കേട്ടിട്ടുണ്ടോ? തന്നെ അളിയത് ഏ അളിയാ എന്നാ പേടിപ്പിക്കുന്നു, പേടിച്ചു പോയത്. എന്റെ ദൈവം,
വാ, നമുക്ക് ഇതിലേ ഇറങ്ങി അങ്ങ് പോവാണ്. ഈ വഴിയാണ്.
വഴിയുണ്ടോ? വഴിയുണ്ടോ?
ആ പോയേക്കാം, വാ.
എന്നാ ബാ അങ്ങോട്ട് പോവാ. എടി ഇതൊക്കെ എന്ത് വഴിയാ അളിയാ? ഈ വഴി കൂടെ എങ്ങനെ പോവാ നമ്മള്?
പോകണം, വാ.
എടാ ഞാനില്ല അങ്ങോട്ട്, എനിക്ക് പേടിയാടാ വിപിനെ. എടാ നമുക്ക് തിരിച്ചു പോവാം, വണ്ടി എടുത്തിട്ട് തന്നെ പോവാം. ഈ സ്ഥലത്ത് വന്നിട്ട് എനിക്ക് പേടിയാന്നളിയാ. പോര് പോര്, ഒന്നുമില്ല. കേറുവാടാ, ഡാ കേറുവാ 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 കേറി. ഇതെന്താ? കേറുവാ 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 ഡാ കേറുവാടാ വിപിനെ. ഇതെന്നാ ഇതെന്നാ ഇതെന്താ സാധനം ഇത്? ഏ ചാക്ക് കേട്ടോ, പാറ്റയൊക്കെ ഉണ്ടടാ. ഇതിനും വഴിയില്ല കേട്ടോ വിപിനെ.
തൊട്ട് പോകുന്നടാ. നമ്മുടെ വഴി നോക്കണം. വഴി ഇനി അങ്ങോട്ട് നീ പറഞ്ഞ ലൊക്കേഷൻ ഈ ബിൽഡിങ്ങിനകത്ത് കൂടെ ലൊക്കേഷൻ കാണിക്കുന്നത്. പിന്നെ അടുത്ത് നേരെ പോയാലോ?
പോയേക്കാം.
അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലേ? Not reachable അല്ലേ?
റീച്ചബിളോ.
ശരി ശരി, ഓക്കെ. നമ്മുടെ അടുത്തടാ, പേടിച്ചു പോയി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു റൂമിൽ വരുന്നത്, ഇങ്ങനെ ഒരു ബിൽഡിങ് വരുന്നത്. ഈ ബിൽഡിങ് എൻ്റെ ഇത് അറിവിൽ കണ്ടിട്ടില്ല കേട്ടോ. വിപിനെ വിപിനെ, ഇവിടെ കാറ്റടിക്കുന്നടാ.
അണ്ണാ വാണ, എനിക്ക് പേടി വരുന്നുണ്ടണ്ണാ. അണ്ണാ വാണ, നമുക്ക് പോവാണ, വാ അണ്ണാ, വാണ
വിപിനെ നിക്കടാ, എടാ ഓടണോടാ. ഈ സ്ഥലം ശരിയല്ലെന്ന് തോന്നല്ലോ വിപിനെ.
അണ്ണാ വാണ അണ്ണാ ശരിയാവത്തില്ല, വാ.
വിപിനെ എടാ നീ നിക്കടാ. എടാ പോ, നമുക്ക് നമ്മുടെ വണ്ടി എടുക്കണ്ടടാ.
അണ്ണാ അതാരാണോ നിൽക്കുന്നത്?
എടാ എവിടെ എവിടെയാടാ എവിടെ?
അണ്ണാ നോക്കണ്ണ, അവിടെ നിൽക്കുന്നണ്ണാ ആരാണ്ട്. അണ്ണാ അങ്ങോട്ട് നോക്കണ്ണ.
വിപിനെ വിപിനെ, എടാ ഇതുകൊണ്ടാ. എടാ എന്തോ എന്തോ കലിപ്പുണ്ടടാ ഇവിടെ.
അണ്ണാ പേടി വരുന്നണ്ണാ, അണ്ണാ പേടി വരുന്നണ്ണാ, അണ്ണാ അങ്ങോട്ട് നോക്കണ്ണ.
അളിയാ
അണ്ണാ നിൽക്കാനേ അണ്ണാ പേടി വരുന്നണ്ണാ.
അളിയാ തന്നെയാടാ. നമുക്ക് അതുവഴിയാടാ പോകണ ബിബിനെ. എടാ എടാ മഴ പെയ്യുന്നുണ്ടല്ലോ ബിബിനെ, നമുക്ക് മാറിയാലോ ബിബിനെ?
അണ്ണാ ആളില്ലല്ലോ അണ്ണാ, ആളില്ലായിരുന്നു അണ്ണാ.
അളിയാ മഴയും പെയ്യുന്നു, നമ്മളാകെ പേടിയായിട്ട്.
വാ അണ്ണാ, ഭയങ്കര കാറ്റാണ
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. ഈ കാറ്റിനകത്ത് എന്തോ വിഷയമുണ്ട് കേട്ടോ.
അണ്ണാ, വാണ അണ്ണാ, വാണ.
നമ്മളിവിടെ വന്നപ്പോൾ പോലെ നമ്മുടെ സമയം ശരിയല്ല, നമ്മുടെ ടൈമിങ് ശരിയല്ല. നീ ബാ, നമുക്ക് നടക്കാം. തന്നെയായിരുന്നു. നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തും.
അണ്ണാ പേടി വരുന്നണ്ണ.
നീ ടെൻഷൻ അടിക്കാതെ പോനെ. എടാ അതിനാടാ പിന്നെ പിന്നെ വഴി നിൽക്കുന്നടാ.
അണ്ണാ വീണ്ടും
എടാ പാമ്പുണ്ടോ നോക്കാം.
അണ്ണാ എന്ത് ചെയ്യണം
പിന്നെ നീ പേടിക്കാ പേടിക്കാ, നമുക്ക് മുമ്പോട്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോവാം.
അണ്ണാ? ഓടണ
അയ്യോ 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 വാ. എടാ എടാ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അയ്യോ ഓടിക്കാം ഓടിക്കാം ഓടാ പിന്നെ പിന്നെ
അണ്ണാ, ഓടണ.
അയ്യോ അയ്യോ.
അണ്ണാ വാണ
മഴ നനഞ്ഞ് ഞങ്ങൾ പേടിച്ച് നിൽക്കുവാ. നല്ല മഴയാ ഗൈസ്, നല്ല മഴ, സൂപ്പർ മഴയാ. അറിയത്തില്ല എന്നാ പറ്റിയെന്നറിയത്തില്ല, പെട്ടെന്ന് മഴ പെയ്തു. വഴിയാണ് തെറ്റിപ്പോ. ഞങ്ങളുടെ വണ്ടിയില്ല, വഴി വണ്ടി വഴി കിടക്കുവാ, ഒരു രക്ഷയില്ല ഗൈസ്. ബിബിനാണ് പേടിച്ച് പേടിച്ച് ഒരു രക്ഷയില്ല ബിബിനെ കൊണ്ട്.
അണ്ണാ വാണ, ഇത് എങ്ങനെ പോണ? വാണ വാ.
എന്നാ പറ്റി? ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെ വണ്ടി ശരിയാക്കാൻ വന്ന വഴി തെറ്റിപ്പോയി, പണി കിട്ടി ഞങ്ങട്ട്. ഞങ്ങൾ ഓടാൻ പോവാ. ഇവിടെ ഇന്ന് ഇനി കലിപ്പ, ആ കലിപ്പുള്ള സ്ഥലമാ. ഇതാ ഇങ്ങോട്ട്, ഇതാ വഴി, ഇതാ വഴി, വാ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. നല്ല മഴയാണ്, മഴ വരുന്നൊട്ടും പ്രതീക്ഷയില്ല. നമ്മുടെ സ്ക്രിപ്റ്റിനകത്ത് മഴയും കാറ്റും പുള്ളിയാവിനും ഇല്ലാതെ വരുന്നത് ആ സ്ക്രിപ്റ്റിൽ ഇത് വന്നു. അപ്പൊ നമ്മളൊരു സ്റ്റോറി സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ നമ്മൾ മെക്കാനിക്കിനെ വിളിക്കാൻ പോകുന്ന ഒരു സീനായിരുന്നു. അപ്പോൾ നമ്മുടെ വഴി തെറ്റിപ്പോയി നമ്മൾ ട്രാപ്പ് ആവുക, അതാണ് നമ്മുടെ സ്റ്റോറിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മളില്ലാ നമുക്ക് ഈ സ്റ്റോറി ഇല്ലാത്തൊരു സാധനം നമുക്ക് വന്നപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ട് ഇത് അവസാനിപ്പിച്ചു വീഡിയോ. അപ്പം ചെറിയ ഷോർട്ട് ഫിലിം ഷോർട്ട് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ബിബിൻ ഭായി, ഞാൻ, പിന്നെ നമ്മുടെ ബോനായി ബ്രോ, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. ബിബിൻ ഭായി ഒരുപാട് പേടിച്ച്. അപ്പോൾ അവിടെ എങ്ങനെയും പോരണം, പാമ്പ് കാണും, എന്തൊക്കെ കാണുമെന്ന് അറിയില്ല, ഭയങ്കര കാട് ഇരുട്ട്, ഒന്ന് ലൈറ്റ് ആകെയുള്ള മൊബൈൽ ഫോണിന്റെ വെട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഫോണെല്ലാം നനഞ്ഞു പോയി. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി അവിടുന്ന് എസ്കേപ്പ് ആയി നമ്മളിവിടെ ഒരു ബിൽഡിംഗിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബെൽ ബട്ടണിൽ നല്ലതായിട്ട് ഇടിച്ച് പ്രസ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് വേണം, സഹകരണം വേണം. നല്ല നല്ല വീഡിയോകളുമായി ഇനി വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. ന്യൂസ് ബ്ലോഗിലെ വീഡിയോകൾ എല്ലാവരും തീർച്ചയായും കാണണം. Thank you so much, thank you so much.